ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് ടു ഡബിൾ നയന്റെ പാർട്ടി വെയർ കളക്ഷനും അതുപോലെ തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്ന ത്രീ ഡബിൾ നയന്റെ ഒരു പാർട്ടി വെയർ കളക്ഷനും ഞാൻ കാണിക്കുന്നുണ്ട്. ഇന്നത്തെ ഓർഡർ ചെയ്യേണ്ട പ്രോഡക്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത ശേഷം വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റിനകത്താണ് വീഡിയോ. അതിനുള്ളിൽ അതാത് ദിവസത്തെ വീഡിയോയിലാണ് ഓരോ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിലുകളും അതിലെന്തൊക്കെയാണ് മാറ്റങ്ങളോ അപ്ഡേഷനുകളോ ഒക്കെ ഉണ്ടെന്ന് വീഡിയോയിലാണ് കൃത്യമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് വെബ്സൈറ്റ് വഴിയല്ല, സ്റ്റാഫുകളാണ് ഓർഡറുകൾ എടുക്കുന്നത്. ഒരു നമ്പർ ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പറിൽ കൂടി ട്രൈ ചെയ്യുക. ഒരുപാട് മെസ്സേജുകളാണ്. അതിനോടൊപ്പം ഈ അനാവശ്യ മെസ്സേജുകൾ നിങ്ങളൊന്ന് ഒഴിവാക്കുക. കാരണം വീഡിയോയുടെ ബാക്കിൽ ഇപ്പോൾ ഒരു കമ്മിങ് സൂൺ പ്രോഡക്റ്റ് കാണിച്ച് അത് വരാനുള്ളതാണ്. പിന്നീട് ഇത്രയും പേരും ചെന്നിട്ട് ഒരു ആളോട് തന്നെ നൂറും ഇരുന്നൂറും മുന്നൂറും മെസ്സേജുകൾ അതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം വീഡിയോ കണ്ടിട്ട് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് രണ്ട് ഷിഫ്റ്റ് ആയിട്ടായിരിക്കും നമ്മുടെ വീഡിയോസ് വരുന്നത്. അതിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈവനിങ് ടൈമിലും നല്ല നല്ല പ്രോഡക്റ്റുകൾ നമ്മൾ അപ്ഡേറ്റ് തരും. ഇപ്പൊ നമുക്ക് ഒറ്റ വീഡിയോ മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. വല്ലപ്പോഴും സെക്കൻഡ് വീഡിയോ കൊടുക്കാൻ പറ്റുന്നുള്ളൂ. കാരണം നിങ്ങൾക്കറിയാം, നമ്മൾ കൊണ്ടുവരുന്ന ക്വാണ്ടിറ്റി അത് ഇത്രയും ഡെയിലി തന്നെ ഇവിടുന്ന് പാക്ക് ചെയ്ത് പോകണം. നമുക്ക് പെൻഡിങ് വെക്കാൻ പറ്റില്ല. കാരണം പിറ്റേ ദിവസവും അത്രത്തോളം ക്വാണ്ടിറ്റി ഉള്ള വീഡിയോ വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അടുത്തടുത്ത വീഡിയോസ് ഇട്ടാൽ ഇവിടുത്തെ സ്റ്റാഫുകൾക്ക് അത് ഓവർലോഡ് ആയതുകൊണ്ടാണ് ഒറ്റ വീഡിയോ എടുക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് ഈ ഷിഫ്റ്റ് ആവുമ്പോൾ ഈവനിങ് തൊട്ട് നമ്മൾ ബോയ്സിനെയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ ഫൈവ് തേർട്ടിക്കോ സിക്സ് തേർട്ടിക്കോ ഒക്കെ ഇടയിലായിട്ട് വരും. ടൈം നമ്മൾ കറക്റ്റ് എടുത്തിട്ടില്ല. ടൈമിന്റെ അപ്ഡേഷനും ഒക്കെ പറഞ്ഞു തരും. അപ്പൊ നിങ്ങൾക്ക് സുഖകരമായിട്ട് രാത്രിയിലിരുന്ന് വീഡിയോ കണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഡേ ഷിഫ്റ്റിൽ ലേഡീസിന് രാവിലെ പതിനൊന്ന് മണിക്കത്തെ വീഡിയോയും വരും. അപ്പൊ അതിന്റെ ഓരോ കാര്യം ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിലെ തന്നെ പറഞ്ഞു, ഒലീവിയ ഓരോ ഓരോ മാറ്റങ്ങളാണെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ പോകുന്നത്. ഇതുവരെ നമ്മൾ വിചാരിച്ചത് കുറേയധികം പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കണം എന്നായിരുന്നു. അത് കൊടുത്തതിൻ്റെതാണ് നമ്മൾക്ക് നല്ല രീതിക്കിട്ട് കിട്ടിയത്. അപ്പൊ ഇനി കുറച്ച് ആൺകുട്ടികളും കൂടെ ജീവിക്കട്ടെ. കാരണം ഒരുപാട് പേര് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അവര് നല്ല മിടുക്കരായിട്ട് ജോലി ചെയ്യും. നമുക്കറിയാം, നമ്മൾ ഇതുവരെ അവസരം കൊടുക്കാഞ്ഞിട്ടാണ്. ഒരുപാട് കൈസഹായമാണ് നമുക്ക്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് നല്ല മിടുക്കരായിട്ട് ജോലി ചെയ്യും, എപ്പോഴും നല്ല ആക്റ്റീവ് ആയിരിക്കും. അതുപോലെ ഈ ഒരു സാലറി ഒരു പതിനയ്യായിരം പ്ലസ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ അവർക്ക് എങ്ങനെ പോയാലും ഒരു പത്തിരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ അവർക്ക് മേടിക്കാൻ പറ്റും. പഠിക്കാനുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് പഠന ചെലവുകൾക്കും കുടുംബം നോക്കുന്നവർക്കും ഒക്കെ അതാണ് പതിനെട്ട് തൊട്ട് ഇരുപത്തിനാല് വയസ്സ് വരെ. അപ്പോൾ ഓരോ അപ്ഡേഷൻ നമ്മൾ കൊടുത്തോണ്ട് പോവുകയാണ്. നമുക്കിട്ട് എവിടെ നിന്നാണോ പണി കിട്ടുന്നത് അവിടെ എല്ലാം നമ്മൾ സൈലന്റ് ആയിട്ട് ഇരുന്നിട്ട് കൊച്ചു കൊച്ചു പണികൾ തിരിച്ചു കൊടുത്ത് പോവുകയാണ്. നമ്മളത്ര മണ്ടന്മാരൊന്നും അല്ലല്ലോ. അപ്പൊ നമ്മളത് പുല പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കുതിക്കാനാണ്. അത് അറിയാവുന്നവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഓരോ കാര്യങ്ങളിലും നമ്മുടെ ഓരോ ഓരോ കാര്യങ്ങളിലും കൃത്യമായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് ഓക്കെ ആയി നമുക്ക് പണി തരാൻ വന്നവർക്ക് എല്ലാവരും വാലും ചുരുട്ടി ഓടി. ഇനി അടുത്തത് നമ്മുടെ ജോബിന്റെ കാര്യങ്ങളാണ്. അത് നമ്മൾ പുതിയ പല അപ്ഡേഷനുകളുണ്ട്, പതിയെ നമ്മളത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കളക്ഷൻ കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളറ് ഞാൻ ഇട്ടിരിക്കുന്നത് ടീൽ ബ്ലൂ ആണ് കേട്ടോ. യോക്ക് പോർഷനിൽ ഇതേപോലെ പ്രിന്റഡ് ആയിട്ട് വരുന്നത്, അതിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ ഇവിടെ ഇത് എക്സൽ ഡബിൾ എക്സൽ ടാഗുകളിലാണ് വന്നിട്ടുള്ളത്. മെഷർമെന്റ് ചെയ്യുമ്പോൾ ചിലത് ലാർജ് തൊട്ട് എക്സൽ വരെ കാണാൻ ചാൻസ് ഉള്ളൂ. ഇത് നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ അല്ല, നമ്മുടെ ഒന്നും ഒരു കുർത്തീസും ഇപ്പൊ നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ അല്ല. നമുക്കൊന്നും ഓൺ പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റത്തില്ല, കാരണം നമുക്കിങ്ങനെ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ പല യൂണിറ്റ്സിൽ തരുന്നതാണ്. അപ്പൊ ഇത് മെഷർമെന്റ് എടുത്തിട്ടായിരിക്കും അവർ അയക്കുന്നത്. ടാഗ് ചിലപ്പോൾ നമുക്ക് കളയാൻ പറ്റിയെന്ന് വരത്തില്ല. നിങ്ങളുടെ സൈസ് പറയുക, ആ സൈസിനുള്ളത് അവർ അയച്ചു തരും കേട്ടോ. ഓറഞ്ച് ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ എ ലൈൻ കോൺസെപ്റ്റിൽ ബോട്ടം ഫുള്ളുണ്ട്. ഫുൾ രണ്ട് സൈഡും കവർ ചെയ്തിട്ടാണ് ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിങ്ങിലും ഉണ്ട് ഇതേപോലെ. അടുത്തത് റാണി പിങ്ക് ആണ്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് റാണി പിങ്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇതേപോലെയാണ് കേട്ടോ. താഴ്ഭാഗത്തുമുണ്ട്, സ്ലീവിന്റെ എൻഡിങ്ങിലുമുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇപ്പൊ ഞാൻ മുന്നൂറ്റി എന്ന് പറയാൻ വന്നേനെ, എപ്പോഴും അതിങ്ങനെ വായിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് വൈൻ കളർ. ഇതൊക്കെ നോക്കിക്കേ, കണ്ടോ, അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഫ്രഷ് പീസ് ആണ് നമ്മൾ ഈ ഒരു ചെറിയ റേറ്റിൽ കൊണ്ടുവരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ലാസ്റ്റ് കളറ് ബ്ലാക്ക് ആണ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ് ബ്ലാക്ക് വരുന്നത്. സ്ലീവിന്റെ എൻഡിങ്ങിലുണ്ട്, ടോപ്പിന്റെ അടി ചുറ്റിനും ആ ഒരു ഫുള്ള് റൗണ്ട് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമുക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു ത്രീ ഡബിൾ നയന്റെ പാർട്ടി വെയർ കുർത്തിയാണ്. കണ്ടിട്ട് വരാം.
പുതിയ ജോബ് വേക്കൻസിയാണിത്. ലേഡീസിനെയും ജെൻസിനെയും ഒരുപോലെ നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. ഒരു ചാരിറ്റി ബേസിൽ പോകുന്ന ഓഫീസാണ് നമ്മളുടേത്. ഒരു വെബ്സൈറ്റിൽ കൂടെ പോലും തുടങ്ങാതെ ഇപ്പോഴും കുറേയധികം ആൾക്കാർക്ക് ജോലി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നമ്മുടെ ഒലീവിയ. ഇത് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് നമ്മൾ ജോലി കൊടുക്കുന്നത്. നമ്മളുടെ ഓഫീസ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ബൈപ്പാസിനടുത്തായിട്ടുള്ള ഒലീവിയയുടെ ഈ ഒരു ബിൽഡിങ്ങിലാണ്. നമ്മളുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ സെൻട്രൽ ജംഗ്ഷനിൽ ഭീമ ജ്വല്ലറിക്ക് അടുത്തായിട്ടാണ്. ഇന്റർവ്യൂവിന്റെ പ്ലേസ് വരുന്നത് ഷോപ്പിനും ഭീമ ജ്വല്ലറിക്കും ഓപ്പോസിറ്റുള്ള ഒലീവിയയുടെ ഈ ഒരു ബിൽഡിങ്ങിലാണ്. എല്ലാ ശനിയാഴ്ചയും പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ ഗ്രൂപ്പ് ഇന്റർവ്യൂ ആണുള്ളത്. എല്ലാ ഡീറ്റെയിലുകളും കൃത്യമായിട്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ കൂടി പറയുകയാണ്, വെബ്സൈറ്റിൽ കൂടെ തുടങ്ങാവുന്ന ഈ ഒരു ബിസിനസ് കുറേയധികം സാധാരണക്കാർക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നൽകുന്നത്. Thank.
ഇത് കംപ്ലീറ്റ് ആയി ഇവിടെ ഇരിക്കുന്ന ഒരു ഐറ്റം ആണ്. ഇതൊരു ഹെവി പാർട്ടി വെയർ ആണ്. ഈ ഒരു പോർഷനിൽ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ട് ബാക്കി ഫുള്ള് എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ഇവിടെ ഇങ്ങനെ മിററും കട്ട് ബീഡ്സും വെച്ചിട്ട് നല്ല ഭംഗിയാക്കി ചെയ്തിരിക്കുകയാണ്. ഇതിൽ വരുന്നത് ഇവിടെ ഇങ്ങനെ ഒരു കണ്ടോ ഒരു സ്ട്രൈപ്സ് പാറ്റേണിൽ വരുന്ന രണ്ടും ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. നമുക്ക് ജോർജറ്റ് പോലെ തന്നെ ഉള്ള പക്ഷെ ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന നല്ല ഫാബ്രിക് ആണ്. ചെറിയൊരു സ്ട്രൈപ്സ് ലൈൻ സ്ട്രൈപ്സ് പാറ്റേൺ ഇതിൽ പോയിട്ടുണ്ട്, രണ്ടിതിലും പോയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഫുള്ള് മിറർ വർക്കും കട്ട് ബീഡ്സും വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഇവിടെ ഇങ്ങനെ ദേ ചിലതിലൊക്കെ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത്, ചിലതിലല്ല മിക്കതിലും ഇതേപോലെ യോക്ക് പോർഷനിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹെവി ഐറ്റം ആണ്, എടുക്കുമ്പോൾ തന്നെ ഭയങ്കര വെയിറ്റ് ആണ് കേട്ടോ. കാരണം നല്ല ഫാബ്രിക് ആണ്. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയെന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. ഇത് കയ്യിലോട്ട് കിട്ടുന്നവര് പുറകോട്ട് വീഴാതിരുന്നാൽ മതി. കാരണം അത്രത്തോളം ഭംഗിയും വെയിറ്റും ഉള്ള ഒരു ഐറ്റം ആണ്. നമ്മൾ ഇടുമ്പോൾ ആ ഒരു വെയിറ്റ് ഒന്നും അറിയുന്നില്ല. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഞങ്ങളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് ലൈനിങ്ങും ഉണ്ട് കേട്ടോ, ലൈനിങ്ങും ഉണ്ട്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിപ്പോ നമുക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്നതേ ഉള്ളൂ. ഉടനെ തന്നെ ഇതിന്റെ വീഡിയോ വരും കേട്ടോ. അപ്പൊ നമുക്ക് ഇനി നമ്മുടെ വിന്നേഴ്സിനെയാണ് നോക്കേണ്ടത്. അപ്പൊ അതുകൂടി നോക്കിയിട്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് നോക്കാം, രണ്ട് പേർക്കാണേ. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തത് നമ്മൾ സ്ക്രോൾ ചെയ്ത് നിർത്തുകയാണ്. ഇത് ജോബ് വേക്കൻസിയുടെ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ജോബ് വേക്കൻസിയുടെ ശനിയാഴ്ചയാണ് അഞ്ച് പേരെ സെലക്ട് ചെയ്യുന്നത്. ഇത് കസ്റ്റമറുടെ പേര് ജിഷ്ണ ജോഷി, ജിഷ ജോഷി കേട്ടോ. ജിഷ ജോഷിയാണ് ഒരാൾ. രണ്ടാമത്തെ ആൾ ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തത് സ്ക്രോൾ ചെയ്യുവാണേ. പേരില്ല, നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് റിനി എന്നാണ്, റിനി. അപ്പൊ രണ്ട് പേർക്കാണ് നമ്മുടെ കുർത്തീസുകൾ കിട്ടിയിരിക്കുന്നത്.